ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഇത് നമ്മളെ കോഴിമുട്ടത്തോടാട്ടോ. അപ്പോൾ നമ്മളെ ഇത് ശേഖരിച്ച് വെച്ചാണ് ഞാൻ പറയാറുണ്ട്, നമ്മളെ കോഴിമുട്ടത്തോട് ഞാൻ കളയാറില്ല. പിന്നെ നമ്മളെ പൊരുത്തിലൊക്കെ ഉണ്ടാകുന്ന മുട്ടയൊക്കെ അധികം നാശമായ മുട്ടയായിരിക്കും വിരിഞ്ഞിറങ്ങുന്ന കോഴിമുട്ടയൊക്കെ. അപ്പോൾ അതൊക്കെ അതപ്പോൾ തന്നെ പൊടിച്ച് നമ്മൾ കളയുമ്പോൾ അവർ കൊത്തി തിന്നാന്നല്ലാതെ അത് സൂക്ഷിച്ച് വെക്കാറില്ല. ഇത് നമ്മളെ കിച്ചണിലൊക്കെ നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള കോഴിമുട്ടത്തോടാട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററൊക്കെ വെച്ച കോഴിമുട്ട, വിരിയാത്ത കോഴിമുട്ടയൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ ആ കേട് വന്ന കോഴിമുട്ടയൊക്കെ, അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്ന കേട്ടോ. പിന്നെ ക്ലീൻ ചെയ്ത് വെക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, പിന്നെ വെള്ളം അതിലുള്ള കഴുകി കളഞ്ഞ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് നമ്മൾ ഒരു ബോട്ടിലിട്ട് വെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലും അതേപോലെ പുഴുക്കളൊക്കെ നിറയും. അപ്പോൾ കോഴിമുട്ടത്തോടൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ മഴയൊക്കെ ആയല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് കോഴിമുട്ടത്തോടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് കോഴിമുട്ടത്തോട് പൊടിച്ച് നമുക്ക് ബോട്ടിലങ്ങനെ ആക്കി വെക്കാം, അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് അതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഇന്നത്തെ പരിപാടി. അങ്ങനെ ദാ നമ്മളെ കോഴിമുട്ടത്തോടൊക്കെ ഒരു ചെറുതായിട്ടൊരു തണുപ്പിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതാക്കുന്ന മിക്സീൻ്റെ ജാറിൽ ഇതാക്കുന്ന നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്മെല്ലുണ്ട്, ഒരു തണുപ്പുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്. പിന്നെ കോഴിമുട്ടത്തോട് നമ്മൾ ആ ഒരു വലിയൊരു ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇട്ടിട്ട് വെക്കില്ല, നമ്മൾ പുറത്തിറക്കാത്തതുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലാട്ടോ. അപ്പോൾ ഇതാ എന്തായാലും വേണ്ടില്ല, ഇന്ന് ഞാൻ ഇതാക്കുന്ന നാശമാവുന്നതിന് മുമ്പ് തന്നെ ഇതാ മഴയൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് ഇന്നിപ്പോൾ നല്ല വെയിലൊക്കെ അറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പൊടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ കോഴിമുട്ടത്തോടൊക്കെ നന്നായി വെയിലത്തടിച്ച് ഉണക്കിയതിന് ശേഷമാട്ടോ നമ്മളിതാക്കുന്ന മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതാക്കുന്ന ഒരുപാട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിനാവശ്യം എന്ന് വെച്ചാൽ നമ്മളെ കോഴികൾക്കൊക്കെ ഈ മുട്ട കൊത്തി കുടിക്കുക, അതേപോലെ തോൽമുട്ട ഇടുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ സംഭവം അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇത് കോഴിമുട്ടത്തോട് നല്ലതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസങ്ങളൊക്കെ ആയിട്ട് ഞാൻ കോഴിമുട്ടത്തോട് ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് അത് പൊടിച്ച് തീറ്റയിലൊക്കെ മിക്സാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് നല്ലതാണെങ്കിൽ പിന്നെ നമ്മൾ കോഴിമുട്ടത്തോട് കളയേണ്ട ആവശ്യമില്ലല്ലോ, അത് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാക്കുന്ന ഇന്ന് ഞാൻ ഒരുപാട് കോഴിമുട്ടത്തോട് ഇങ്ങനെ കാണുമ്പോൾ കുറച്ചേ തോന്നും, പക്ഷെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോഴികൾക്കൊക്കെ ഇതേപോലെ പപ്പായയുടെ ഇല, തവിട് അതിലൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കോഴികൾ ഈ കോഴിമുട്ട കൊത്തി കുടിക്കുന്നതിന് കാരണം തന്നെ നമ്മുടെ കോഴികൾക്ക് എന്താ പറയുക ആവശ്യത്തിനുള്ള കാൽസ്യം അവരുടെ ശരീരത്തിന് ഇല്ലാത്തത് കൊണ്ടാട്ടോ നമ്മുടെ കോഴിമുട്ടയൊക്കെ കൊത്തി കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഇങ്ങനത്തെയൊക്കെ ഒരു അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കോഴിമുട്ട തോട് കളയണ്ട, ഇതേപോലെ കഴുകി സൂക്ഷിച്ച് വെച്ചാൽ നമുക്കൊരു അടുക്കളയിലൊരു ബോക്സോ എന്തെങ്കിലും വെച്ചാൽ മതി, നമുക്ക് കോഴിമുട്ട കഴുകിയിട്ട് അതിലേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ കളയുന്നല്ലത് ഇതേപോലെ ചെയ്യുന്ന കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ നമ്മുടെ തീറ്റേൻ്റെ അപ്പുറം മിക്സാക്കി കൊടുക്കലാണ് കേട്ടോ നമ്മുടെ കോഴിമുട്ടത്തോട്.
അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ, ഇനിയിപ്പോൾ ചോറ് കൊടുക്കുകയാണെങ്കിലും ഇനി തവിടൊക്കെ കൊടുക്കുകയാണെങ്കിലും അതേപോലെ ഇലകളൊക്കെ കൊടുക്കുകയാണെങ്കിലൊക്കെ നല്ലതാട്ടോ. നമ്മളെ തീറ്റേൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മളെ കുറച്ച് കോഴിമുട്ടത്തോടുള്ളത് കൊണ്ട് ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ആരും കോഴിമുട്ടത്തോടൊന്നും കളയണ്ട, നമുക്ക് തീറ്റയുടെ ഒപ്പം മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ല പ്രോട്ടീനുള്ള സാധനമാണ്, നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പരിപാടി ഇതാട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.